ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഉടുപ്പിന് നിക്കറിന് ആ പാൻറ്റിനൊക്കെ എലാസ്റ്റിക് ഇടുന്ന ആ കാര്യം പലരെ സംബന്ധിച്ചും വളരെ പ്രയാസമുള്ളതും നന്നായി ചെയ്യാൻ കഴിയാതെ വളഞ്ഞും പൊളഞ്ഞും അതുപോലെ തന്നെ ഭംഗിയില്ലാതെയൊക്കെ വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആ പ്രശ്നത്തിന് പരിഹാരം എന്ന പോലെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളരെ ഫിനിഷിങ്ങിൽ എലാസ്റ്റിക് ഇട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രണ്ട് പീസിൻ്റെ സൈഡ് ഇങ്ങനെ ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ആ എലാസ്റ്റിക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് പീസുകൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഇതിൻ്റെ വണ്ണം എത്രയാണെന്ന് നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ വണ്ണം നമ്മൾ ഇങ്ങനെ ആദ്യം മൊത്തം വണ്ണം നമ്മളിങ്ങനെ അളന്ന് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തിയഞ്ചര ഇഞ്ച് വണ്ണമുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ചുറ്റളവ് അല്ലെങ്കിൽ വണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ നമ്മളതിനെ എലാസ്റ്റിക് എടുക്കുക എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം അളവിൽ നിന്ന് മൂന്നര ഇഞ്ച് കുറയ്ക്കണം. അതായത് ഇരുപത്തഞ്ചര ഇഞ്ച് വണ്ണമുണ്ട്, അതിൽ നിന്ന് മൂന്നര ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇരുപത്തഞ്ചര ഇഞ്ചിൽ നിന്ന് മൂന്നര ഇഞ്ച് പോയി കഴിഞ്ഞാൽ ബാക്കി ഇരുപത്തിരണ്ട് ഇഞ്ച് നീളം, ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മളിങ്ങനെ ഒരു എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്നര ഇഞ്ച് നീളം കുറച്ച് നമ്മൾ കട്ട് ചെയ്ത എടുത്ത എലാസ്റ്റിക്. അങ്ങനെ നമ്മൾ ആ എലാസ്റ്റിക് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു വേസ്റ്റ് തുണി, ആ വേസ്റ്റ് തുണി നമ്മളിങ്ങനെ ഇത്ര കുറച്ച് നീളത്തിൽ നമ്മളിങ്ങനെ മുറിച്ചെടുക്കണം. അതേതെങ്കിലും നമ്മൾ കട്ട് ചെയ്ത തുണിയുടെ തേരായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു നീളത്തിൽ ഇങ്ങനെ ഒരു കഷ്ണം മുറിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം അത് ഈ എലാസ്റ്റിക്കിൻ്റെ തുമ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുക്കണം. അത് നമ്മൾക്ക് അഴിച്ചു കളയാനുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുക്കുന്നേ ഉള്ളൂ.
അപ്പം അങ്ങനെ നമ്മൾ ആ കഷ്ണം വെച്ച് നമ്മളിങ്ങനെ അടിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എലാസ്റ്റിക് വെക്കുന്ന വെക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആദ്യം തന്നെ നമ്മളതിൻ്റെ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് ഒരു കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ മടക്കണം. ഒരു കാലിഞ്ച് വീതിയിൽ മടക്കി അത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ആ കാലിഞ്ച് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. പരിചയമായി കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാലിഞ്ച് വീതിയിൽ മടക്കി ഇതിങ്ങനെ അടിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളത് അടിച്ചെടുത്തു. നമ്മൾ ഒരിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് അതിനിടാനാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തുണിയുടെ എഡ്ജിൽ നമ്മൾ എലാസ്റ്റിക് ഒപ്പം വെക്കണം. അങ്ങനെ എഡ്ജിലെ ഒപ്പം വെച്ചതിന് ശേഷം നമ്മൾ ആ കാലിഞ്ച് മടക്കി അടിച്ചില്ലേ, അത് ഒരിഞ്ച് തള്ളി വെച്ചുകൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ തള്ളി വെച്ചുകൊണ്ട് നമ്മൾ ഒരു രണ്ടിഞ്ച് ഇങ്ങനെ മാറ്റി നമ്മൾ അവിടെ ഒരു നൂലിടണം. ആ ആ തുണിയുടെ തുമ്പത്ത് എലാസ്റ്റിക് നിൽക്കണം. അതുപോലെ തന്നെ മുകളിൽ നിന്നൊരു ഒരു പോയിൻ്റ് ഇറക്കി വെച്ചിട്ട് നമ്മളൊരു രണ്ടിഞ്ച് മാറ്റി നമ്മൾ ചെറുതായിട്ടൊന്ന് നൂലിടണം. അതെന്താണെന്ന് വെച്ചാൽ എലാസ്റ്റിക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിൻ്റ് ഇങ്ങനെ അകലം വെച്ചുകൊണ്ട് നമ്മൾ തുണിയും എലാസ്റ്റിക്കും കൂടി ഇങ്ങനെ മടക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ മടക്കണം. അപ്പോൾ ഈ എലാസ്റ്റിക്കിനേക്കാൾ ഒരു പോയിൻ്റ് വീതി കൂടുതൽ തുണിക്കുണ്ട്. അങ്ങനെ നമ്മളിത് മൊത്തം നമ്മളിങ്ങനെ മടക്കി എടുക്കുവാണ്. അപ്പോൾ ഈ എലാസ്റ്റിക്കിൻ്റെ നീളം എത്താത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ തുണി ജോയിൻ്റ് കൊടുത്തേക്കണേ. അപ്പോൾ ആ ജോയിൻ്റ് കൊടുത്ത ഈ ഈ തുണി എലാസ്റ്റിക്കിൻ്റെ ആ നീളം കറക്റ്റാക്കാനായിട്ട് നമ്മൾ വലിച്ചെടുക്കാൻ വേണ്ടി ചെയ്യണതാണത്. അങ്ങനെ നമ്മളിതിൻ്റെ എലാസ്റ്റിക്കിനേക്കാൾ ഒരു പോയിൻറ്റ് വീതി കൂട്ടി അത് മൊത്തം നമ്മളിങ്ങനെ മടക്കിയെടുക്കുവാണ്. അങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ ഈ രണ്ടിഞ്ച് മാറ്റി നമ്മൾ ഈ നൂലിട്ടിട്ടുണ്ടല്ലോ, ആ ആ നൂലിട്ടേക്കണേ അവിടെ നിന്ന്, അതായത് ഒരു രണ്ടിഞ്ച് മാറ്റിക്കൊണ്ട് നമ്മൾ അതിൻ്റെ അരികിലൂടെ എഡ്ജിലൂടെ നമ്മളിങ്ങനെ അടിക്കുവാണ്. അപ്പോൾ നമ്മൾ ആ എലാസ്റ്റിക് അവിടെ നൂലിട്ട് പിടിച്ചു നിർത്തിയേക്കുവാണ്, അത് ഇളകി പോകാതിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മളിങ്ങനെ ഇതിൻ്റെ അരികിലൂടെ എലാസ്റ്റിക്കിൽ കൊള്ളാതെ അതിൻ്റെ അരികിലൂടെ നമ്മളിങ്ങനെ അടിച്ചെടുക്കുകയാണ്.
അപ്പോൾ തുണി ചുളുങ്ങാതെ നമ്മൾ നോക്കണം കേട്ടോ. ആ അതിൻ്റെ അടിഭാഗത്തിൽ ചുളുക്കമൊന്നും ഉണ്ടാവാതെ നന്നായിട്ട് വലിച്ച് പിടിച്ച് നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. അപ്പോൾ അത് കറക്റ്റ് അതിൻ്റെ അരികിലൂടെ തന്നെ ഇങ്ങനെ അടിക്കണം. അപ്പോൾ ഞാനിത്ര വിശദമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എലാസ്റ്റിക് ഇടാൻ അറിയാവുന്നവരെ ഉദ്ദേശിച്ചല്ല ഞാനിത് പറയുന്നത്. എലാസ്റ്റിക് ഇടാനായിട്ട് വളരെ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഏത് വ്യക്തിക്കും, അതായത് ആദ്യമായിട്ട് എലാസ്റ്റിക് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എലാസ്റ്റിക്കിനേക്കാൾ ഒരു പോയിൻറ്റ് വീതിക്ക് എലാസ്റ്റിക് കഴിഞ്ഞിട്ടും നമ്മൾ ആ തുണിയുടെ ആ ഭാഗത്തേക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് ഒരു പോയിൻറ്റ് വീതി കൂട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ഒരു രണ്ടിഞ്ച് തുമ്പെത്തുന്നതിന് ഒരു രണ്ടിഞ്ച് മുമ്പ് നമ്മളിങ്ങനെ അടിച്ച് നിർത്തണം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ രണ്ടിഞ്ച് ഒഴിച്ച് വെച്ച് ഒഴിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മൾ അവസാനിപ്പിച്ചപ്പോഴും രണ്ടിഞ്ച് അവസാ നീക്കിയാണ് അവസാനിപ്പിച്ചത്. പിന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തുണിയിൽ പിടിച്ച് നമ്മളിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ആ എലാസ്റ്റിക് ഇങ്ങനെ നീ പുറത്തേക്ക് നീണ്ടു വരികയും ആ തുണി ഇങ്ങനെ ചുരുങ്ങി വരികയും ചെയ്യും. കണ്ടോ? ഇങ്ങനെ നമ്മൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ആ തുണി അങ്ങോട്ട് അഴിച്ചു കളയണം. നമ്മൾ ജസ്റ്റ് അത് വലിച്ചെടുക്കാൻ വേണ്ടി വെച്ചായിരുന്ന തുണിയാണ്, ആ തുണി നമ്മൾ അങ്ങോട്ട് അഴിച്ചു കളയണം. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടറ്റം തമ്മിൽ ആ രണ്ടിഞ്ച് മാറ്റി നമ്മളിട്ടായിരുന്ന തുണി നൂലുണ്ടല്ലോ, ആ നൂലും നമ്മളങ്ങ് എടുത്ത് കളയണം. അപ്പോൾ ഇപ്പോൾ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ തുണിയുടെ നല്ല വശവും നല്ല വശവും ചേർത്ത് അതിൻ്റെ സൈഡ് നമ്മളിങ്ങനെ ജോയിൻറ്റ് ചെയ്യണം. തുണിയുടെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് നമ്മളിങ്ങനെ ജോയിൻറ്റ് ചെയ്യണം. കേട്ടോ, ഇങ്ങനെ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളതിൻ്റെ സൈഡ് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തുണി നമ്മളിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തു.
ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എലാസ്റ്റിക് ഈ തുണി ജോയിൻറ്റ് ചെയ്തപോലെ എലാസ്റ്റിക് തമ്മിലിങ്ങനെ ജോയിൻറ്റ് ചെയ്യണം. ആ എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഈ ഏടി വേണം ജോയിൻറ്റ് ചെയ്യാനായിട്ട്. അതായത് പ്രഷർ ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ചലിപ്പിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഏടി എടുക്കുക എന്ന് പറയും. അങ്ങനെ ഏടി എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ എലാസ്റ്റിക് ഇങ്ങനെ ഏടി ജോയിൻറ്റ് ചെയ്യുക. അത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഏടി ജോയിൻറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ എലാസ്റ്റിക് ആ തുണിയുടെ ഉള്ളിൽ പോവും, കണ്ടോ. അതിനുശേഷം അതങ്ങനെ മറിച്ചെടുക്കണം. മറിച്ചെടുത്തിട്ട് നമ്മളതിൻ്റെ ഇൻസൈഡിൽ വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ മറിച്ചെടുക്കുക. അപ്പോൾ ആ നമ്മളാ എലാസ്റ്റിക് പകർത്താനായിട്ട് വെച്ചിരുന്ന ആ ഗ്യാപ്പുണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് നമ്മൾ ഇനി ഫില്ല് ചെയ്താൽ മതി. ആ ഗ്യാപ്പ് നമ്മൾ അടിച്ച് ജോയിൻറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മളിത് ഇങ്ങനെയൊന്ന് വലിച്ചെടുക്കുക. കണ്ടോ, ഇപ്പം എത്ര ഭംഗിയായിട്ടാണ് ആ എലാസ്റ്റിക് നിൽക്കുന്നതെന്ന് നോക്കി. കണ്ടോ, വളരെ എളുപ്പത്തിൽ നന്നായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. കണ്ടോ, ഇതിപ്പോൾ ഏത് ഒരു ആ തയ്യൽ ആരംഭ അറിയാൻ പാടില്ലാത്തവർ, അത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പോലും ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്നത്. കണ്ടോ, ഒരേ വീതിക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ എലാസ്റ്റിക് ഇടാനായിട്ട് പറ്റി. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ, ആ അതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. രണ്ടോ മൂന്നോ നിരയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അതിൻ്റെ സെൻറ്ററിലൂടെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നടുക്കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നടുക്കൂടെ ഞാനൊന്ന് അടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ ആണെങ്കിലും കണ്ടോ, ഒക്കെ നല്ല കറക്റ്റായിട്ടായിരിക്കുന്നത്. ഇതിൻ്റെ എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്ത ഭാഗമൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എലാസ്റ്റിക്കിന് എവിടെയാണ് ജോയിൻ്റ് എന്നൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് ഒന്ന് അടിക്കാം. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വലിച്ചു വെച്ച് വലിച്ചു വെച്ച് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതങ്ങനെ സെൻറ്ററിലൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്.
കണ്ടോ, സെൻട്രലും കൂടെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചുകൂടി ഭംഗിയായി. അതുപോലെ തന്നെ അത് നല്ല ഫിനിഷിങ്ങിലൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ടോ, വളരെ നന്നായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ അത് കണ്ടോ, ഈ അകത്തേക്ക് അകം നോക്കിയാലും പുറം നോക്കിയാലും എല്ലാം ദേ ഒരേപോലെ നല്ല ഭംഗിക്ക് ഇരിക്കുന്ന കണ്ടോ. കണ്ടോ, പുറം ഭംഗിക്ക് ഇരിക്കുന്നത് പോലെ തന്നെ നമ്മളതിൻ്റെ അകം നോക്കുമ്പോഴും അകവും ഭംഗിക്ക് തന്നെയായിരിക്കുന്നത്. കണ്ടോ, അതിനകത്തിപ്പോൾ എലാസ്റ്റിക് ജോയിൻ്റ് ചെയ്ത ഭാഗമൊന്നും മുഴച്ചൊന്നും ഇരിക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.